അധ്യായം എൺപത്തി ഒൻപത് മസാഈൽ. ഷാഫിഈ തുടർന്നൊരു ഹനഫിയോട് സ്വലാത്തതിൽ എന്നാൽ സുജൂദു സഹ്വ് വേണ്ടതു തന്നതിൽ. അത് അഞ്ചു സമയത്തുള്ള നിസ്കാരത്തിലും വേണ്ടുന്നതായി കാണുന്നതാ നിയമത്തിലും. സുബ്ഹിക്ക് ഹനഫി ഖുനൂത്തൊഴിക്കൽ തന്നെ, ഒഴിക്കാതെ തന്നവനോദലും ശരി തന്നെ. അതുപോലെ മഅ്മൂമോദിയെന്നാലും അത് ഓതാത്ത ഫലമെന്നാണ് നിയമം ഉള്ളത്. മറ്റുള്ള ളുഹുറും അസർ മഗ്രിബ് ഇശയതിൽ നബിമേൽ സ്വലാത്തൊഴിക്കും തശഹുദ് അവ്വലിൽ. ഹനഫിക്ക് പാടില്ല സ്വലാത്തതിലോതലും, എതിരാണ് ഷാഫിഇയും അതേ നിയമത്തിലും. തിരുനബി വലല്ലാലീൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് റബ്ബിഗ്ഫിർലി ആമീനുണ്ടതിൽ. റബ്ബിഗ്ഫിർ അർഹം നല്ലതാണെന്നുണ്ട്, വ അന്ത ഖൈറുർ റാഹിമീൻ കൂടുണ്ട്. നബിമേൽ സ്വലാത്ത് സലാം കഴിഞ്ഞാൽ പിന്നെ ഓതേണ്ടതാണിത് നീ ഖുനൂത്തിൽ തന്നെ. കൂടാതെ തന്നിത് നല്ലതായി പറയുന്നതാ അൻവാറതെന്ന കിതാബ് നോക്കതിലുള്ളതാ. അറിയേണ്ട കാര്യം വേണ്ട പോലറിയിച്ചു താ, അത് നിന്റെ പക്കൽ നിന്ന് റബ്ബേ ചെയ്തു താ. ദുന്യാവ് നിഴലാ തേടിയാലോടുന്നതാ, ത്യജിച്ചാലതും പിരിയാതെ പിന്തുടരുന്നതാ. പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ, പേക്കൂത്ത് തീർന്നാൽ കൂത്തുകാരൻ മാത്രമാ. സൽഗുണനു സമ്പത്തുള്ളതെന്തുപകാരമാ, അത് ഗ്രാമമധ്യമിലുള്ള നെഹ്റിന് തുല്യമാ. നിരുത്സാഹശീലൻ ഏറ്റ കാര്യമസാധ്യമാ, അധൈര്യശാലികൾക്കുള്ള വാളിനു തുല്യമാ. കർത്തവ്യബോധം ഉള്ളവൻ ക്ഷയിച്ചെങ്കിലും നെഞ്ചിട്ടു നിൽക്കും കടമ വന്നാൽ മുന്നിലും. കുലത്തിൻ്റെ ഗുണവുമതിൽ ജനിച്ചവനിൽ വരും, മുളക്കുന്നതും മണ്ണിൻ്റെ ഹാൽ വിവരം തരും. വിജ്ഞാനികൾ ഗുണം ചെയ്തു എന്നാൽ പിന്നെ മറ്റൊരു പ്രതീക്ഷയുമില്ലവർക്കതിലന്നേ. കാർമേഘമാണവരെന്ന് നീ ഓർക്കേണ്ടതാ, പറയാതെ ചെയ്യും പ്രതിഫലം നോക്കാത്തതാ. വിദ്വാനു മാത്രം ഉള്ളതാണിരു കണ്ണുകൾ, അല്ലാത്തവർക്ക് മുഖത്ത് നോക്കിരു പുണ്ണുകൾ. വിദ്വാന് നാടെല്ലാം സ്വദേശം തന്നെ, ഒരു ഡ്യൂട്ടിയും ഇല്ലാത്ത ധനമാ പൊന്നേ. വിദ്വാന്റെ നാക്കവനുള്ള കൽബിന് പിന്നിലാ, മൂടന്റെ നാക്കവനുള്ള കൽബിന് മുന്നിലാ. പകവീട്ടിയാൽ തൽ സമയമിൽ സംതൃപ്തനാ, ക്ഷമിക്കുന്ന പക്ഷം എപ്പോഴും സന്തുഷ്ടനാ. സന്ദർഭമൊത്ത് ഗുണം ലഭിച്ചാൽ പിന്നെ ഈ ഭൂമിയേക്കാളത് വിശാലം തന്നെ. നീ ഭരണകർത്താവായിരുന്നാൽ തന്നെ നിനക്കുള്ള വാഹനം സിംഹമാണേ പൊന്നേ. കണ്ടാൽ ജനങ്ങൾക്കൊക്കെയും ഭയം നിന്നെ, നീ നിന്റെ വാഹനമോർത്ത് ഭയവും തന്നെ. നാക്കിന് മധുരമുള്ളതായാൽ പൊന്നേ, സുഹൃത്തുക്കളേറ്റം അധികരിച്ചതു തന്നെ.
ഗുണം നൽകി വന്നാൽ ഹുറ് പോലും അടിമയായി. അതുമാത്രമല്ലവൻ ശത്രുവായാൽ മിത്രമായി. ബുദ്ധിക്ക് പൂർണത വന്നു എന്നാൽ പിന്നെ നാക്കിൻ്റെ ജോലി കുറഞ്ഞു പോയതു തന്നെ. അശ്രദ്ധനായി അത് കാറ് ചെല്ലൽ മാറ്റണേ, അതുപോലതിൻ്റെ മഹത്വവും സൂക്ഷിക്കണേ. അത് കുട്ടിയെ ഉറക്കുന്ന കസുതിൽ ചെല്ലലും ശരിയല്ലതിൻ്റെ മഹത്വമല്ലതൊരിക്കലും. കളിപ്പാവ പോലുപയോഗമായി തീരുന്നതാ, അത് കാറുകൾ അതിനുള്ളതല്ലെന്നുള്ളതാ.